ഗബ്രിയെ പുറത്താക്കാതിരിക്കാൻ നാറിയ കളി കളിച്ചിട്ടുള്ള ടീമാണ് ബിഗ് ബോസ്. അതായത് സിബിനെ ബലിയാടാക്കിയിട്ട് ഗബ്രിയെ രക്ഷിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, സിബിൻ പവർ റൂമിൽ ഉണ്ടായിരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ച് നോമിനേഷനിൽ കൊണ്ടുവന്ന് ഗബ്രിയെ പുറത്താക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്ന സമയത്താണ് ബിഗ് ബോസ് സിബിനെതിരെ കളിച്ചിട്ടുള്ളത്. ഒരു ചെറിയ തെറ്റ് ഊതിപ്പെരുപ്പിച്ച് ആ ഒരു എപ്പിസോഡ് മുഴുവൻ സിബിനെ മോശമാക്കി ചിത്രീകരിച്ച് എപ്പിസോഡിനിടയിൽ തന്നെ സിബിനെ പവർ റൂമിൽ നിന്ന് പുറത്താക്കി. അതായത് സാധാരണ അടുത്ത ദിവസമാണ് മാറാൻ പറയാറ്, ആ സമയത്ത് തന്നെ പുറത്താക്കിയിട്ടുള്ളത്. അടുത്ത ദിവസം രാവിലെ ആകുന്ന സമയത്ത് തന്നെ നോമിനേഷൻ അറിയിക്കുന്നതിന് മുമ്പ് പവർ റൂമിലേക്ക് ഗബ്രിയെ തിരിച്ചു കയറ്റണം. അതിനുവേണ്ടി സിബിനോട് അന്ന് തന്നെ പുറത്തിറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ഗബ്രിക്ക് ഫേവർ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പവർ റൂം ടാസ്ക് വെച്ചു. സാധാരണ പവർ റൂമാണ് താല്പര്യമുള്ള ആൾക്കാരിൽ നിന്ന് ഒരാളെ തെരഞ്ഞെടുക്കുക. ഇവിടെ ഗെയിം ആക്കി ആദ്യമായിട്ടാണ് പവർ റൂമിലേക്ക് ഒരു ഗെയിം ത്രൂ കണ്ടസ്റ്റന്റിനെ എടുക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഒരു കഥ പറഞ്ഞു കൊടുത്തു. കഥ മറന്നു പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആദ്യം ഗബ്രിയെ വിളിച്ച് ഫേവർ ചെയ്തു. ആ ഒരു ഗെയിമിൽ ആദ്യം പോകുന്ന ആൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. അത്രയും ഫേവർ ചെയ്ത് ഗബ്രിയെ നോമിനേഷന് മുമ്പ് തന്നെ പവർ റൂമിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് ഗബ്രി നോമിനേഷനിലേക്ക് പോയില്ല, എവിക്റ്റ് ആയില്ല. ഇത് വളരെ കൃത്യമാണ്. സിബിന്റെ പ്ലാൻ പൊളിക്കാൻ വേണ്ടി, ഗബ്രിയെ പുറത്താക്കാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസ് കളിച്ചിട്ടുള്ള നാറിയ കളിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സിബിൻ പുറത്തേക്ക് പോയതും. ഇപ്പോ ഇന്ന് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചിട്ടുള്ള കണ്ടസ്റ്റന്റിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഗബ്രി ഉണ്ട്, ഋഷി ഉണ്ട്, നോറയുണ്ട്. ഇതിൽ നിന്ന് ഗബ്രി പുറത്താകാനുള്ള സാധ്യതയില്ല. ഇനി ഏതായാലും പുറത്തൊക്കെ ഇത്രയും വലിയ വിവാദം നടക്കുന്നത് കൊണ്ട്, ബിഗ് ബോസിനെതിരെ വലിയൊരു വികാരമുള്ളത് കൊണ്ട് തന്നെ അവർക്കൊരു സംതൃപ്തി നൽകാൻ വേണ്ടി ഗബ്രിയെ പുറത്താക്കുമോ എന്നറിയില്ല. പുറത്താക്കി കഴിഞ്ഞാൽ വലിയൊരു ഗെയിം ചേഞ്ചിങ് മോമെന്റ് ആണ്. കാരണം ജാസ്മിൻ പുതിയ ഗെയിം കളിക്കും, അത് കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഇന്ന് ചിലപ്പോൾ ഗബ്രിയെ പുറത്താക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അന്ന് നാറിയ കളിയാണ് ബിഗ് ബോസ് കളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.